അപ്പോൾ നെക്സ്റ്റ് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ബാസ വൺ is to one റൂളിലേക്ക് പോകുകയാണെങ്കിൽ ബാസയ്ക്ക് ഏകദേശം നാൽപ്പത് മില്യൺ യൂറോസിൻ്റെ ഒരു ഫണ്ട് ലഭിക്കണം. അതിനു വേണ്ടിയിട്ട് ബാസ ചില ടീംസായിട്ട് ടോക്ക് നടത്തിയിട്ടുണ്ട്. അതായത് ദുബായിലുള്ള ടീംസായിട്ട് നമ്മൾ ടോക്ക് നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനീസായിട്ടും ടോക്ക് നടത്തിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് വർക്കായിട്ട് നമ്മൾ വൺ is to one റൂളിലേക്ക് പോകും. പക്ഷേ വൺ is to one റൂളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസ്ഫറിൽ നമുക്ക് ഒരു നീക്കം നടത്തണമെങ്കിൽ ഒരു ബിഗ് മണി സെയിൽ നടത്തിയേ പറ്റത്തുള്ളൂ. അപ്പോൾ നിലവിലുള്ള സിനാരിയോയിൽ ഡെക്കോ രണ്ട് പ്ലേയേഴ്സ് തന്നെയാണ് ആ ഒരു ലിസ്റ്റ് കാണുന്നത്. ഒന്ന് അറോഹോ, മറ്റൊന്ന് റഫീന. ഫ്രാങ്ക് ഡിയോങ്ങോ ടെർസ്റ്റഗണോ ലെവൻഡോസ്കിയോ ആ ലിസ്റ്റിൽ വരുന്നില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള ബാസ പ്ലേയേഴ്സിന് ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആകെ ഒന്നോ രണ്ടോ പ്ലേയേഴ്സിന് മാത്രമാണ് ആ ഒരു പുള്ളുള്ളത്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് റഫീന കേസ് നോക്കുകയാണെങ്കിൽ റഫീനയ്ക്ക് പ്രീമിയർ ലീഗിൽ നല്ലൊരു ഹൈപ്പ് ഉണ്ട്. അതേപോലെ തന്നെ അറോഹോയുടെ കേസ് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബയൺ മ്യൂണിക് ഉണ്ട്, അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പ്ലേയേഴ്സിൻ്റെ പേരിൽ ബിഡ്ഡിംഗ് വാർ നടത്താൻ പല ക്ലബ്സും രംഗത്തുണ്ട്. പക്ഷേ അതേസമയത്ത് Frenkie de Jong, Lewandowski, Ferran Torres തുടങ്ങിയ താരങ്ങളുടെ പേരിൽ വലിയ രീതിയിലുള്ളൊരു ഫണ്ട് ബാഴ്സയ്ക്ക് ലഭിക്കത്തില്ല. ഓൾറെഡി തെബസ് നമ്മുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ എക്സ്പോസ് ചെയ്തതുകൊണ്ട് ഒട്ടുമിക്ക ക്ലബ്സിനും അറിയാം, അതായത് ബാഴ്സ ഇപ്പോൾ ഡിമാൻഡ് ചെയ്താൽ തന്നെ അവരുടെ ഡിമാൻഡിന് കണക്കായിട്ട് നിൽക്കണ്ട, പകരം നമ്മുടെ ഡിമാൻഡ്സും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയാൽ മാത്രം മതി, ബാഴ്സ ലാസ്റ്റ് അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയാം. കെസിയുടെ ഡീൽ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് അത്. ബാഴ്സ കെസിയുടെ ഡീലിൻ്റെ പേരിൽ എക്സ്പെക്റ്റ് ചെയ്തത് ഏകദേശം മുപ്പത്തഞ്ച് മില്യൺ യൂറോസാണ്. പക്ഷേ ആ ഒരു ഡീൽ നടന്നത് വെറും പതിനഞ്ച് മില്യൺ യൂറോസിനാണ്. കാരണം നമ്മുടെ ക്ലബിൻ്റെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഒട്ടുമിക്ക ക്ലബ്സിനും അറിയാം. അപ്പോൾ ഡിമാൻഡ് നമ്മൾ മുന്നോട്ട് വെച്ചാൽ തന്നെ ആ ഒരു ഡിമാൻഡിന് ഒപ്പോണന്റ് ടീം നിൽക്കണമെന്നില്ല. പിന്നെ ചില പ്ലേയേഴ്സിൻ്റെ ഡീൽസിൻ്റെ പേരിൽ മാത്രമാണ് ക്ലബ്ബ് പറയുന്ന ഡിമാൻഡിന് കണക്കായിട്ട് നിൽക്കുന്നത്. അതിലൊന്നാണ് റഫീനിയ, അതേപോലെ തന്നെ അറോഹോ. അറോഹോയും റഫീനയുടെ പേരിൽ നല്ല രീതിയിലുള്ള ഓഫേഴ്സ് ബാഴ്സയ്ക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇതുകൊണ്ടാണ് ഡെക്കോ ഈ ഒരു അറോഹോ അല്ലെങ്കിൽ ഈ ഒരു റഫീനയുടെ എക്സിറ്റിന് ഇൻട്രസ്റ്റ് കാണിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഫീനിയ ഈ ഒരു ഡെക്കോ ഏജൻറ്റ് സ്ഥാനത്ത് നിന്ന് പോയതോടുകൂടി വേറൊരു ഏജൻറ്റിനെ നിയമിച്ചില്ല. അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏജൻറ്റായിട്ട് നിൽക്കുന്നത്. അപ്പോൾ റഫീനിയനെ ഇനി ഈ ഒരു ഡെക്കോ സെല്ല് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ റഫീനിയായിട്ട് ഡയറക്റ്റ് നെഗോസിയേഷൻ ഡെക്കോ നടത്തണം. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ റഫീനിയ ബാഴ്സ വിട്ട് പോകാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. പക്ഷേ അറോഹോയുടെ കേസ് നോക്കുകയാണെങ്കിൽ അറോഹോ ബാഴ്സ വിട്ട് പോകാനുള്ള ചാൻസ് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ ഡെക്കോ ഇത്രയും നാളായിട്ട് അറോഹോയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ്റെ ഒരു നെഗോസിയേഷൻ നടത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്, അതായത് നെക്സ്റ്റ് സീസണോടുകൂടി കോൺട്രാക്റ്റ് അവസാനിച്ചു.
അപ്പോൾ ഈ ഒരു കോൺട്രാക്ട് റിന്യൂവലിൻ്റെ ടോക്സ് ഈ കഴിഞ്ഞ സമ്മർ മുതൽ ബാസ നടത്താൻ തുടങ്ങണമായിരുന്നു. മെയിനായിട്ട് പറഞ്ഞാൽ ഡെക്കോ സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു, ബട്ട് ഡെക്കോ ചെയ്തില്ല. അപ്പോൾ ഈ ഒരു അറോഹോയുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ പറയുന്നത് ബാസ് വിട്ട് പോകാം എന്ന രീതിയിലാണ്. അറോഹോ ആണെങ്കിൽ ബാസയുടെ ഓഫർ കേട്ടിട്ടേ മറ്റുള്ള ഓഫേഴ്സിൻ്റെ പിന്നാലെ പോകത്തുള്ളൂ എന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ബട്ട് ഡെക്കോ ഇനീസിയേഷൻ നടത്താത്തത് കൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഡെക്കോ ആഗ്രഹിക്കുന്നത് ഈ ഒരു അറോഹോയുടെ എക്സിറ്റാണ്. ഈ വരുന്ന സമ്മറിൽ ബയൺ അല്ലെങ്കിൽ യുണൈറ്റഡ് ഇതിലേതെങ്കിലും ഒരു ക്ലബ്ബ് നല്ലൊരു ഓഫറായിട്ട് വരും, ബാസ് അത് അക്സെപ്റ്റ് ചെയ്യും. അറോഹോ ആണെങ്കിൽ ഈ ഒരു ഫാമിലി പ്രഷർ കാരണം ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്ത് പോകാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. പിന്നെ ഞാനിത് നടക്കുമെന്ന് പറയാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീസെൻ്റായിട്ട് ഒരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. അതായത് ജൂൾസ് കുണ്ടിനെ നെക്സ്റ്റ് സീസൺ മുതൽ ചാവി സെൻറ്റർ ബാക്ക് റോൾ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇനി റൈറ്റ് ബാക്ക് റോളിൽ അദ്ദേഹത്തെ കളിപ്പിക്കത്തില്ല എന്ന് ഒരു അപ്ഡേറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് തോന്നുന്നൊരു കാര്യം, നെക്സ്റ്റ് സീസണിൽ അറോഹോയുടെ എക്സിറ്റ്, ജൂൾസ് കുണ്ടെ സെൻറ്റർ ബാക്ക് റോളിൽ, അതേപോലെ തന്നെ എറിക് ഗാർസിയനെ തിരിച്ചു കൊണ്ടുവരാം, എന്നിട്ട് അദ്ദേഹത്തെ റൈറ്റ് ബാക്ക് റോൾ കളിപ്പിക്കാം. ഇതൊക്കെയായിരിക്കും ചാവിയുടെ പ്ലാൻ. ജിറോണയിൽ ഈ ഒരു Eric Garcia right back role നല്ല രീതിയിൽ കൈകാര്യം ചെയ്തതെന്ന് വിചാരിച്ചിട്ട് ബാസിലൊന്നത് കാണണമെന്ന് പറയുന്നത് റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം മിക്കേൽ എന്ന് പറയുന്ന ഒരു മാനേജർ എറിക് ഗാർസിയ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതേപോലെ അല്ല ചാവി. ചാവിക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും ചാവി നല്ലൊരു ട്രെയിനറൊന്നുമല്ല. അപ്പോൾ ചാവി നെക്സ്റ്റ് സീസണിൽ ഈ ഒരു എക്സ്പെരിമെൻറ്റ് നടത്താനാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ എറിക് ഗാർസിയ നല്ല രീതിയിൽ സഫർ ചെയ്യും, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ആൻഡ് ഈ ഒരു കാര്യം ഏറെക്കുറെ റിയലിസ്റ്റിക് ആകാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. പിന്നെ ഞാൻ ഈ ഒരു ലെവൻഡോസ്കി, ഫ്രാങ്കി ഡിയോങ്, ടെർസ്റ്റഗൺ ഇവരുടെ എക്സിറ്റൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇത് നടക്കില്ല എന്ന് എടുത്തു പറയാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, റീസെൻ്റായിട്ട് ബാസ ഈ ഒരു ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്താൻ വേണ്ടിയിട്ട് ഒരു ഓഫർ നൽകിയിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ നവംബറിൽ. ഇപ്പോൾ ഏപ്രിൽ കഴിഞ്ഞ് മെയ് ആയി, ഇതുവരെയായിട്ടും പ്ലെയർ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. പ്ലെയറിൻ്റെ കോൺട്രാക്റ്റ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള. ബാസ് ഈ സമ്മറിൽ ഇപ്പോൾ ഫോഴ്സ് എക്സിറ്റ് നടത്തിയാൽ തന്നെ ബാസ് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഫണ്ട് ലഭിക്കത്തില്ല. ബാസക്ക് ഈ ഒരു പ്ലെയറിൻ്റെ പേരിൽ ബാക്കിയുള്ള തുക സേവ് ചെയ്യാൻ പറ്റും, ബട്ട് ബാസ് ആഗ്രഹിക്കുന്നൊരു ഫണ്ട് ലഭിക്കത്തില്ല. ഇനി നെക്സ്റ്റ് സമ്മറിൽ ഇപ്പോൾ കോൺട്രാക്ട് എക്സ്റ്റൻഷനും നടത്തുന്നില്ല, ബാസ് വിട്ട് പോകാനും താല്പര്യപ്പെടുന്നില്ല എന്നാണെങ്കിൽ ഉറപ്പിച്ചോ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പ്ലെയർ ക്ലബിൽ കണ്ടിന്യൂ ചെയ്യും. ലാസ്റ്റ് ഫ്രീ ഏജൻ്റായിട്ട് പ്ലെയർ ക്ലബ്ബ് വിട്ടു പോകും. അപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാലും ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ ഡീലിൻ്റെ പേരിൽ ബാസുക്ക് നഷ്ടമേ ഉണ്ടാവാൻ വേണ്ടി പോകുന്നുള്ളൂ. ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവില്ല. ഇനി ഉണ്ടാവണമെങ്കിൽ യുണൈറ്റഡ് വീണ്ടും രംഗത്ത് വരണം, ടെൻഹാഗ് യുണൈറ്റഡിൽ കണ്ടിന്യൂ ചെയ്യണം. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ടെൻഹാഗ് ചിലപ്പോൾ ഈ സമ്മറിൽ സാക്കാവും, അല്ലെങ്കിൽ സീസണിൻ്റെ ഇടയ്ക്ക് വെച്ച് സാക്കാവും. അപ്പോൾ ഈ ഒരു ഫ്രാങ്കി ഡിയോങ് തിരിച്ച് യുണൈറ്റഡിലേക്ക്, I mean ഈ ഒരു ടെൻഹാഗിൻ്റെ അണ്ടറിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ പറഞ്ഞു വരുന്നത് ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ കണ്ടിന്യൂറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാസക്ക് ഒരു ഹ്യൂജ് ഫെയിലിയറാണ്.
അതേപോലെ തന്നെ ലെവൻഡോസ്കിയുടെ കേസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബാസ ബോർഡ് ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരാണ് ലെവൻഡോസ്കി ഡീലിനെ എനിക്കിപ്പോൾ പറയാനുള്ളത്. കാരണം റീസെൻ്റായിട്ട് ഈ ഒരു ലെവൻഡോസ്കിയുടെ ഓവറോൾ സാലറിയെ പറ്റിയിട്ടുള്ളൊരു അപ്ഡേറ്റ് വന്നു. അതായത് ലെവൻഡോസ്കിയുടെ പേരിൽ ബാസ ഏകദേശം നൂറ്റി അമ്പത് മില്യൺ യൂറോസാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ട്രാൻസ്ഫർ അടക്കം നൂറ്റി അമ്പത് മില്യൺ യൂറോസ്. അതായത് ഇദ്ദേഹം ബാസ ജോയിൻ ചെയ്ത സമയത്ത് ബാസ ഏകദേശം ഇരുപത് മില്യൺ യൂറോസാണ് ഗ്രോസ് സാലറി ആയിട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ ഇരുപത്താറ് മില്യൺ യൂറോസ്, പിന്നെ നെക്സ്റ്റ് സീസണിൽ മുപ്പത്തിരണ്ട് മില്യൺ യൂറോസ്, അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ ഇരുപത്താറ് മില്യൺ യൂറോസ്. ഓവറോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നൂറ് മില്യൺ യൂറോസിൻ്റെ അടുത്തുള്ള ഒരു ഫണ്ടും അതേപോലെ തന്നെ ഈ ഒരു ഡീൽ നടത്താൻ വേണ്ടിയിട്ട് ബാസ അമ്പത് മില്യൺ യൂറോസ് സ്പെൻഡ് ചെയ്തതുകൊണ്ട് ഓവറോൾ നൂറ്റി അമ്പത് മില്യൺ യൂറോസിൻ്റെ അടുത്തുള്ള ഒരു പണമാണ് ലെവൻഡോസ്കി ഡീലിൻ്റെ പേരിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഒരു യങ്സ്റ്ററിൻ്റെ പേരിലാണ് ആ ഒരു എമൗണ്ട് സ്പെൻഡ് ചെയ്തെങ്കിൽ ഓക്കെ, അക്സെപ്റ്റ് ചെയ്യാം. അത് മാത്രമല്ല ആ ഒരു പ്ലെയർ ഓൾറെഡി നമ്മുടെ ക്ലബ്ബിൽ നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ടെങ്കിൽ ഓക്കെ എന്ന് പറയാം. പക്ഷേ ലെവൻഡോസ്കി എന്ന് പറയുന്ന പ്ലെയർ ബാസയിൽ വരുന്നത് അദ്ദേഹത്തിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ്. മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ബാസയിൽ വരികയും അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സീസൺ അദ്ദേഹത്തിൻ്റെ പ്രീവിയസ് സീസണിനേക്കാളും ഏറ്റവും ശോകമായിരുന്നു. അതായത് ബയണിലുള്ള ലെവൻഡോസ്കിയും ബാസിലുള്ള ലെവൻഡോസ്കിയും രണ്ട് രണ്ട് ഡയറക്ഷനിലായിരുന്നു ഉണ്ടായത്. ഇനി ഈ സീസണിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പീക്ക് പെർഫോമൻസ് കാണാനും സാധിച്ചില്ല. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞൊരു പത്ത് വർഷത്തെ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വേഴ്സ്റ്റ് സീസൺ ഇതായിരിക്കും. അപ്പോൾ ഈ ഒരു സീസണിൽ അദ്ദേഹത്തിൻ്റെ സാലറി എന്ന് പറയുന്നത് ഇരുപത്താറ് മില്യൺ യൂറോസാണ്. മുപ്പത്തഞ്ച് വയസ്സായി. ഇനി നെക്സ്റ്റ് സീസൺ ആകുമ്പോഴേക്കും പ്ലെയറിൻ്റെ സാലറി മുപ്പത്തിരണ്ട് മില്യൺ യൂറോസാണ്. അപ്പോൾ ആ ഒരു തുക നൽകുന്നത് ബ്ലണ്ടറാണെന്നേ പറയാനുള്ളൂ. മുപ്പത്താറ് വയസ്സുള്ളൊരു പ്ലെയറിന് അത്രയും വലിയൊരു തുക കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ മെസ്സി ലെവൽ ടൈപ്പ് പ്ലെയർ ആയിരുന്നെങ്കിൽ ഓക്കെ, ഞാൻ റെഡിയാണ്, പൈസ കൊടുത്താലും കുഴപ്പമില്ല, റിസൾട്ട് ഉണ്ടാവുന്നു. But to be honest Lewandowski up to the ലെവലിലല്ല, നമ്മൾ ബാസ ഫാൻസ് ആഗ്രഹിച്ച രീതിയിലൊന്നും പ്ലെയർ എത്തിയിട്ടില്ല. ഈ കഴിഞ്ഞ രണ്ട് സീസൺ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സൊക്കെ നൈസാണെങ്കിലും വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല ടു ബി ഓണസ്റ്റ്. ഇപ്പോൾ നെക്സ്റ്റ് സീസണിൽ മുപ്പത്താറ് വയസ്സുള്ള ഒരു പ്ലെയറിന് മുപ്പത്തിരണ്ട് മില്യൺ യൂറോസ് ഗ്രോസ് സാലറി കൊടുക്കുക എന്ന് പറയുന്നത് റോങ് ആയിട്ടുള്ള ഡിസിഷനാണ്. പിന്നെ പണ്ട് ഈ ഒരു പ്ലെയർ ബാസയിൽ ജോയിൻ ചെയ്ത സമയത്ത് പല മീഡിയാസും പറഞ്ഞത് ലെവൻഡോസ്കിയുടെ കോൺട്രാക്റ്റിൽ ഒരു ക്ലോസ് ഉണ്ട്, അതായത് അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് സീസണിൽ അദ്ദേഹം ഇത്ര ഗോളോ അസിസ്റ്റോ നേടിയിട്ടില്ലെങ്കിൽ ബാസക്ക് ഈ ഒരു പ്ലെയറിൻ്റെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ്സ് ഇപ്പോഴുള്ള മീഡിയാസ് ഒന്നും തന്നെ പറയുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്ന ആ ഒരു ടൈമിൽ പറഞ്ഞ മീഡിയാസൊക്കെ ഫേക്ക് ആയിരിക്കാം, തള്ളി മറിച്ചതായിരിക്കാം എന്ന് തോന്നുന്നു. അതുമാത്രമല്ല ലെവൻഡോസ്കി ആണെങ്കിൽ ഇപ്പോൾ ഓപ്പൺലി പറഞ്ഞിട്ടുണ്ട് അടുത്ത രണ്ട് സീസണിലും അദ്ദേഹം ക്ലബിൽ കണ്ടിന്യൂ ചെയ്യുമെന്ന്. അപ്പോൾ രണ്ട് സീസണിൽ അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണം നഷ്ടപ്പെടും, അതിന് കണക്കായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകാനുള്ള ചാൻസെല്ലാം നല്ല രീതിയിൽ കുറവായിരിക്കും. ആൻഡ് ഫാമിലി റീസൺസ് കാരണം തന്നെ അദ്ദേഹം ഇപ്പോൾ ക്ലബിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഇൻട്രസ്റ്റഡ് ആണ്. ഇപ്പോൾ എം എൽ എസിൻ്റെ ഭാഗത്തുനിന്ന് ഓഫേഴ്സ് വന്നിട്ടുണ്ട്, സൗദി ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അതെല്ലാം റിജക്റ്റ് ചെയ്താണ് അദ്ദേഹം ഈ ഒരു ക്ലബിൽ കണ്ടിന്യൂ ചെയ്യുന്നത്. എന്തിന് കണ്ടിന്യൂ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി റീസൺസ് കൊണ്ട് തന്നെ. അപ്പോൾ ആ ഒരു ഫാമിലി റീസൺസിൻ്റെ പേരിൽ പ്ലെയർ കണ്ടിന്യൂ ചെയ്യുമ്പോൾ ബാഴ്സയ്ക്ക് നഷ്ടപ്പെടുന്നത് ചെറിയൊരു എമൗണ്ട് അല്ല, വലിയൊരു എമൗണ്ടാണ്. ശരിക്കും ബോർഡ് നടത്തിയ ഒരു മിസ്മാനേജ്മെൻ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു പ്ലെയറിന് ഇത്രയും നല്ലൊരു സാലറി എന്തിന്? ഓക്കെ, മെസ്സി ലെവലിൽ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ ആക്സെപ്റ്റ് ചെയ്യാം. എവിടെയാണ് ലെവൻഡോസ്കി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്? ഞാൻ കണ്ടിട്ടില്ല. ഇനി ടെർസ്റ്റഗൻ്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ സീസണിലായിരുന്നു ടെർസ്റ്റഗൻ ബാഴ്സയായിട്ട് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തുന്നത്, അതും രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ. പക്ഷേ അതേ സമയത്ത് ലാമാസിയ താരമായിട്ടുള്ള പാു കുബാർസി ബാഴ്സയായിട്ട് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തി, പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ്. ടെർസ്റ്റഗനേക്കാളും പ്രായം കുറവുള്ള പ്ലെയറിന് പോലും വലിയ രീതിയിലുള്ള കോൺട്രാക്ട് ലെങ്ത് ലഭിക്കുന്നില്ല, ടെർസ്റ്റഗന് വലിയൊരു കോൺട്രാക്ട് ലെങ്ത് ലഭിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്. അദ്ദേഹത്തിന് ബാഴ്സ നല്ലൊരു എമൗണ്ട് കൊടുക്കാനുണ്ട്, ഡിഫേർഡ് സാലറി ആയിട്ട് കൊടുക്കാനുണ്ട്, അതേപോലെ തന്നെ അദ്ദേഹത്തിന് സാലറി ആയിട്ട് വലിയൊരു എമൗണ്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ടെർസ്റ്റഗന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതും രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ. അപ്പോൾ ഞാൻ പല വീഡിയോസിലും ടെർസ്റ്റഗൻ ഔട്ട് ഔട്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ടെർസ്റ്റഗൻ എക്സിറ്റ് എന്ന് പറയുന്നത് റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യമില്ല. ഇനി നടക്കണമെങ്കിൽ പ്ലെയർ ഇനീഷ്യേറ്റ് ചെയ്യണം, അതാണെങ്കിൽ ഒട്ടും ചെയ്യുമില്ല. അതാണ് ഏറ്റവും വലിയൊരു ശോകം. അതായത് പ്ലെയറിന് മനസ്സിലായിട്ട് മൂവ് ഓൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ ഇഷ്യൂസ് ഇല്ല, ക്ലബ്ബ് ഫൈനാൻഷ്യലി സ്റ്റേബിൾ സ്റ്റേറ്റിലും പോവും, ബാഴ്സ സേഫ് സോണിലേക്ക് പോകും. ഇനി ബാഴ്സ ഒരു ഫോഴ്സ് എക്സിറ്റ് നടത്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പണി മൊത്തം പാളും. അപ്പോൾ ഇവിടെ പ്ലെയർ ഇനീഷ്യേറ്റ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ബട്ട് പ്ലെയർ ഇനീഷ്യേറ്റ് ചെയ്യില്ല, പ്ലെയർ കണ്ടിന്യൂ ചെയ്യും, കിട്ടേണ്ട സാലറി കിട്ടിയിട്ട് പ്ലെയർ ക്ലബ്ബ് വിട്ടു പോകും. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ ക്ലബ്ബ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇഷ്യൂസും സോൾവ് ചെയ്തിട്ടില്ല, ഇഷ്യൂസ് അവിടെ തന്നെയുണ്ട്. അത് സോൾവ് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഫണ്ട് ജനറേഷൻ നടത്താൻ പറ്റണം. അത് നടത്തണമെങ്കിൽ എസ്പൈ ബാർസ പ്രൊജക്റ്റ് വരണം. എസ്പൈ ബാർസ പ്രൊജക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ടേൺ ഓവർ ഉണ്ടാക്കാൻ പറ്റും, ബാഴ്സ വിചാരിച്ച പ്ലേയേഴ്സിന് എക്സിറ്റ് കൂളായിട്ട് നടത്താൻ പറ്റും. പിന്നെ ഇപ്പോൾ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സീസൺ കഴിയുന്തോറും ഈ ഒരു പ്ലേയേഴ്സിൻ്റെ രജിസ്ട്രേഷൻ ബാഴ്സക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്, അതിൽ വലിയൊരു മാറ്റം വരുന്നില്ല. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ മെസ്സി പോയി, ഗ്രീസ്മാൻ പോയി, എന്നിട്ടും ബാഴ്സക്ക് പ്ലേയേഴ്സിൻ്റെ രജിസ്ട്രേഷൻ നടത്താൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലും ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ചില താരങ്ങളുടെ എക്സിറ്റ് ബാഴ്സ വീണ്ടും നടത്തി. അത് കഴിഞ്ഞിട്ടുള്ള സീസൺ, അതായത് ഈ ഒരു സീസണിൽ നമ്മുടെ ജോർഡി ആൽബ പോയി, ബുസ്കറ്റ്സ് പോയി, പി കെ പോയി. അത്യാവശ്യം നല്ല സാലറി വാങ്ങുന്നവരാണ് അവരൊക്കെ. അവർ പോയിട്ടും ബാഴ്സക്ക് പ്ലേയേഴ്സിൻ്റെ രജിസ്ട്രേഷൻ നടത്താൻ നല്ലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ജോർഡി ആൽബ അദ്ദേഹത്തിൻ്റെ ഡിഫേർഡ് സാലറീൻ്റെ നല്ലൊരു ശതമാനം ബാഴ്സക്ക് നൽകിയിട്ടാണ് പോയത്. എന്നിട്ടും ബാഴ്സക്ക് ബുദ്ധിമുട്ട്. അതിൻ്റെ റീസണായിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, നിലവിലുള്ള ബാഴ്സ ബോർഡും പ്രീവിയസ് ആയിട്ടുള്ള ബാഴ്സ ബോർഡും എല്ലാ ബാഴ്സ പ്ലേയേഴ്സിനും ഓരോ സീസൺ കഴിയുന്തോറും ഈ ഒരു സാലറിയിൽ ഇൻക്രിമെൻറ്റ് കൊടുക്കുന്നുണ്ട്. അവരുടെ പെർഫോമൻസിന് കണക്കായിട്ടുള്ള ഒരു ഇൻക്രിമെൻ്റ് അല്ല, പകരം റാൻഡായിട്ടുള്ളൊരു ഇൻക്രിമെൻറ്റും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ സീസൺ കഴിയുന്തോറും അവരുടെ സാലറിയിൽ ഇൻക്രിമെൻറ്റ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സാലറി ക്യാപ്പിൻ്റെ ആ ഒരു മാർജിൻ വർദ്ധിക്കും. അപ്പോൾ അതിന് കണക്കായിട്ട് നമ്മുടെ ടേൺ ഓവറും ഇൻക്രീസ് ആവണം. ഇൻക്രീസ് ആയിട്ടില്ലെങ്കിൽ നമ്മുടെ സാലറി ക്യാപ്പ് നമുക്ക് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ നമുക്ക് രജിസ്ട്രേഷൻ ഇഷ്യൂസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഇപ്പോഴുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ Jordi Alba, Busquets, Pique, Griezmann, Messi തുടങ്ങിയ താരങ്ങളുടെ എക്സിറ്റ് നടത്തിയിട്ടും നമുക്ക് ഇപ്പോഴും എഫ് എഫ് പി ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇതാണ് റീസൺ എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ അത് സോൾവ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ ബാഴ്സ നല്ലൊരു ടേൺ ഓവർ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ബാഴ്സ ഇനി അങ്ങോട്ട് ഈ ഒരു സാലറി ഇൻക്രിമെൻറ്റ് പരിപാടി നിർത്തി വെക്കണം. ഇപ്പോൾ കുബാർസിക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ളൊരു കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള കോൺട്രാക്റ്റിൽ എന്തായാലും ഇൻക്രിമെൻ്റ് ഉണ്ടാവും. ഓരോ സീസൺ കഴിയുന്തോറും അല്ലെങ്കിൽ ഓരോ രണ്ട് വർഷം കഴിയുന്തോറും ഇൻക്രിമെൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പരിപാടി അത്ര നൈസായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. കാരണം ചിലപ്പോൾ ഫോം ഔട്ടായ സീസണിലായിരിക്കും പ്ലെയറിന് നല്ല രീതിയിലുള്ള സാലറി ലഭിക്കുക, അത് വാങ്ങിയിട്ട് പ്ലെയർ പോവും, ബാഴ്സ ആണെങ്കിൽ സഫർ ചെയ്യും. അതാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഒരു സീസണിൽ പ്ലെയർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു സീസണിലെ ആ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ പണം നൽകുക, അങ്ങനത്തെ ഒരു ക്ലോസ് ഇടുക. അല്ലാതെ ഓരോ സീസൺ കഴിയുമ്പോൾ സാലറി ഇൻക്രിമെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കത് F F P issues create ആവുന്ന രീതിയിലേക്കാണ് പോകുന്നതെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ നിലവിലുള്ള കോൺട്രാക്റ്റിൽ വലിയ മാറ്റം വരുത്താനൊന്നും ഇനി ബാഴ്സ ബോർഡിന് സാധിക്കില്ല. ബാഴ്സ ബോർഡിന് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ആകെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫണ്ട് ജനറേഷൻ നടത്തുക, എങ്ങനെയെങ്കിലും നല്ലൊരു ടേൺ ഓവർ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഫ് പി ഇഷ്യൂസ് ഇല്ലാതെ രക്ഷപ്പെട്ടു പോകും. അപ്പോൾ ഈ ഒരു എസ്പൈ ബാഴ്സ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവുകയാണെങ്കിൽ ബാഴ്സ ഒരു സേഫ് സോണിലേക്ക് പോകുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. പിന്നെ ഈ വരുന്ന സമ്മറിൽ മിക്കേൽ ഫായി ചിലപ്പോൾ ലോൺ ഡീൽ വഴി പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ പ്ലെയറിന് ഈ ഒരു ഫസ്റ്റ് ആക്ഷൻ ലഭിച്ചിട്ടില്ല. ഇനി ഈ ഒരു സീസൺ എൻഡാകുന്ന ടൈമിൽ ചാവി ആ ഒരു ചാൻസ് കാര്യങ്ങൾ കൊടുക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് സീസണിൽ എന്തായാലും പ്ലെയർ ഒരു ഫസ്റ്റ് ടീം ആക്ഷൻ ആഗ്രഹിക്കും. അപ്പോൾ ചാവി കൊടുക്കുന്നതിന് താല്പര്യപ്പെട്ടിട്ടില്ലെങ്കിൽ മിക്കവാറും ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആവുന്നതിനുള്ളിൽ തന്നെ പ്ലെയർ ലോൺ ഡീൽ വഴി ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഈ വരുന്ന സമ്മറിൽ ഒരു ലെഫ്റ്റ് വിങ്ങറെ ബാഴ്സ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു നീക്കോ വില്യംസ് ഡീലിന് പിന്നാലെ ബോർഡ് പോകുന്നുണ്ട്, ഡാനിയൽ ബോർഡ് ഡീലിൽ ചാവി പോകുന്നുണ്ട്. ഇനി ഈ രണ്ട് ഡീലും നടന്നിട്ടില്ലെങ്കിൽ ഫെലിക്സിനെ കണ്ടിന്യൂറ്റി നടത്താൻ ബാഴ്സ ബോർഡ് ശ്രമിക്കും. അത്ലറ്റിക്കോ മാഡ്രിഡ് അതിന് റെഡിയാവുമോ ഇല്ലയോ എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നിലവിൽ വരുന്ന റിപ്പോർട്ട്സ് പ്രകാരം ചാവി അൻസു ഫാറ്റിയേക്കാളും റേറ്റ് ചെയ്യുന്നത് ഫെലിക്സിനാണ്. അൻസു ഫാറ്റിക്കാണെങ്കിൽ ഈ ഒരു ബാഴ്സ കണ്ടിന്യൂ ചെയ്യണം, ബാഴ്സയിൽ സക്സസ്ഫുൾ ആണെന്ന് ആഗ്രഹമുണ്ട്. ബട്ട് ഇൻ റിയാലിറ്റിയിൽ അത് നടക്കാനുള്ള ചാൻസ് കുറവാണ്. കാരണം ബോറി ഫാറ്റി ഈ ഒരു ചാവിയെക്കുറിച്ച് ചില സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുകയുണ്ടായി, അത് ചാവിക്ക് തീരെ പിടിച്ചിട്ടില്ല. സോ അതിനെ തുടർന്നൊക്കെയാണ് ഈ ഒരു അൻസു ഫാറ്റിയുടെ എക്സിറ്റ് നടന്നത്. അപ്പോൾ ഇനി ചാവിയുടെ അണ്ടറിൽ അൻസു ഫാറ്റി സർവൈവ് ചെയ്യാന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇനി പ്ലെയർ കഷ്ടപ്പെട്ട് കണ്ടിന്യൂ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ തന്നെ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ടു ബി ഓണസ്റ്റ്. ഇനി വിക്ടർ റോക്കയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സിറ്റുവേഷൻ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. വിക്ടർ റോക്കെ എന്ന് പറയുന്ന പ്ലെയർ ക്ലബ്ബിൽ വന്നിട്ട് വെറും നാലോ അഞ്ചോ മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ മീഡിയ അറ്റാക്സ് ആണ്. അതായത് പ്ലെയർ ട്രെയിനിങ് സെഷനിൽ പെർഫോം ചെയ്യാത്തത് കൊണ്ടാണ് ചാവി പ്ലേയിങ് ടൈം കൊടുക്കാത്തത്. അതേപോലെ തന്നെ ചാവിയെ ഡിഫെൻഡ് ചെയ്യുന്ന രീതിയിൽ പല സ്റ്റേറ്റ്മെൻറ്റ്സും കാര്യങ്ങളും വരുന്നുണ്ട്. വിക്ടർ റോക്കയുടെ ഭാഗത്താണ് ഫുൾ തെറ്റുള്ളതെന്ന് പറഞ്ഞിട്ടാണ് ഈ മീഡിയാസ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ റിയാലിറ്റിയിൽ നേരെ ഓപ്പോസിറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പണ്ട് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഡെക്കോ ചാവിയും നല്ല ടേംസിലല്ല എന്ന്. പക്ഷേ പല ആൾക്കാരും പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, ചാവിയും ഡെക്കോയും ഗുഡ് ടേംസിലാണ്, റീസെൻ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് ടു ബി ഓണസ്റ്റ്, ഡെക്കോയും ചാവിയും ഗുഡ് ടേംസിലല്ല. ഗുഡ് ടേംസിലായിരുന്നെങ്കിൽ ഇപ്പോൾ വിക്ടർ റോക്കിന് പ്ലേയിങ് ടൈം ലഭിച്ചേനെ. ചാവി ഡെക്കോനോട് കാണിക്കേണ്ട ദേഷ്യം അതാണ് ഇപ്പോൾ വിക്ടർ റോക്കയിൽ കാണിക്കുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാ സംഭവിച്ചിട്ടുള്ളത്. ഡെക്കോനോട് ഈ കഴിഞ്ഞ സമ്മറിൽ ഗ്യാവിയുടെ റീപ്ലേസ്മെൻറ്റിനെ ചോദിച്ചു, പണമില്ലാത്തതുകൊണ്ട് വേറെ പ്ലെയറെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. വിക്ടർ റോക്കെ ആണെങ്കിൽ നമുക്ക് ഓൾറെഡി കോൺട്രാക്റ്റ് ഉള്ളതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റി, കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോഴേക്കും ചാവി ഉദ്ദേശിച്ച പ്ലെയറല്ല. അപ്പോൾ ചാവിക്ക് വാശി, ചാവി കാണിക്കേണ്ട ദേഷ്യം ആ ഒരു പ്ലെയറിൽ കാണിച്ചു, വേറൊന്നുമല്ല. അല്ലാതെ പ്ലെയറിന് എന്ത് പ്രശ്നമുള്ളത്? ഫെറാനേക്കാളും ബെറ്റർ ആയിട്ടുള്ള പ്ലെയറാണ്. വേണമെങ്കിൽ ലെവൻഡോസ്കി ആയിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റും. പ്ലെയറിന് പ്രോപ്പറായിട്ടുള്ളൊരു എൻവയർമെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്താൽ ലെവൻഡോസ്കിക്ക് ഒരു ടഫ് കോമ്പറ്റീറ്റർ ആയിരിക്കും ഈ ഒരു വിക്ടർ റോക്കെ. പക്ഷേ ചാവിക്ക് അദ്ദേഹത്തിൻ്റെ ഈഗോ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് വിക്ടർ റോക്കേനെ ലാസ്റ്റ് ആക്കി. അതായത് ലെവൻഡോസ്കി കഴിഞ്ഞാൽ ഫെറാൻ ടോറസ്, അത് കഴിഞ്ഞാൽ ഗോയ്, അത് കഴിഞ്ഞിട്ടേ വിക്ടർ റോക്കെ വരുന്നുള്ളൂ. അപ്പോൾ ചാവി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡെക്കോയിൽ തീർക്കേണ്ട ദേഷ്യം വിക്ടർ റോക്കയിലൂടെ തീർത്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ വിക്ടർ റോക്കെ ഡീലിന് ചാവി ഒരു ഇൻവോൾവ്മെൻറ്റ് നടത്തിയിട്ടില്ല എന്ന് വിചാരിക്കുന്നവരോട് പറയാനുള്ളത്, നടത്തിയിട്ടുണ്ട്. എല്ലാ ഡീൽസിനും ഇൻവോൾവ് ആയ ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ചെറിയ രീതിയിൽ എന്തായാലും നടത്തിയിരിക്കും. ആൻഡ് വിക്ടർ റോക്കെ അതെടുത്ത് പറഞ്ഞതാണ് അദ്ദേഹമായിട്ട് ടോക്കൊക്കെ നടത്തിയിട്ടുണ്ടെന്ന്. സോ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാവി വിക്ടർ റോക്കയുടെ കരിയർ ഇല്ലാണ്ടാക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഈഗോ ഇഷ്യൂസിൻ്റെ പേരിൽ. ഡെക്കോനോട് കാണിക്കേണ്ട ദേഷ്യം ഡെക്കോനോട് കാണിക്കുക, അല്ലാതെ പ്ലെയറിൻ്റെ കരിയർ വെച്ചല്ല കളിക്കേണ്ടത്. എന്തായാലും ചാവി ഈ ഒരു വിക്ടർ റോക്കേന് കൊടുത്ത ട്രീറ്റ്മെൻറ്റ് കാരണം വിക്ടർ റോക്കേന് ഈ ഒരു കോപ്പ അമേരിക്കയിൽ പങ്കെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി.
അദ്ദേഹം ഈ ഒരു അത്ലറ്റിക്കോ പരനിയാസിൽ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ആ ഒരു കോപ്പ അമേരിക്കയുടെ ലിസ്റ്റിൽ വരേണ്ട പ്ലെയറാണ്. എൻട്രിക്ക് ഇപ്പോൾ ആ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഏത് ക്ലബിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്? പാൽമാരാസ്. വിക്ടർ റോക്കി ഇപ്പോൾ ആ ഒരു അത്ലറ്റിക്കോ പരനിയാസിൽ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ആ ഒരു ലിസ്റ്റിൽ വരണ്ടേ. പക്ഷേ ഈ ഒരു ഒറ്റ ബാസ മൂവ് നടന്നതിന് ശേഷം പ്ലെയറിന് പ്ലേയിങ് ടൈം ലഭിക്കാതെ നിന്നു. പ്ലെയറിനാണെങ്കിൽ കോപ്പ അമേരിക്ക ലിസ്റ്റിൽ വരാൻ സാധിച്ചില്ല. ശരിക്കും ആ ഒരു അത്ലറ്റിക്കോ പരനിയാസിൽ നിന്നിരുന്നെങ്കിൽ ഷുവറായിട്ട് പറയാണ് കോപ്പ അമേരിക്ക ലിസ്റ്റിൽ ഈ ഒരു വിക്ടർ റോക്കെ ഉണ്ടാവും. ചാവി കാരണം അതില്ലാണ്ടായി. ആൻഡ് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എഫ് എഫ് പി ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ നെക്സ്റ്റ് സീസണിൽ നമുക്ക് ഗ്യാവിയുടെ രജിസ്ട്രേഷൻ നടത്താനുണ്ട്, ഇനിഗോ മാർട്ടിനസ് രജിസ്ട്രേഷൻ നടത്താനുണ്ട്, വിക്ടർ റോക്കെ രജിസ്ട്രേഷൻ നടത്താനുണ്ട്. ഇപ്പോൾ ചാവി ബോർഡിനെ പുഷ് ചെയ്യിപ്പിച്ചിട്ട് വിക്ടർ റോക്കയുടെ രജിസ്ട്രേഷൻ നടക്കാത്ത രീതിയിലേക്ക് പോകും. മിക്കവാറും ഈ ഒരു സ്ക്രിപ്റ്റ് വർക്ക് ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതായത് ബാസ ഈ ഒരു വിക്ടർ റോക്കയുടെ രജിസ്ട്രേഷൻ നടത്താനുള്ള ഓപ്ഷൻസ് ഉണ്ടായിട്ടും അത് ഡിലേ ചെയ്യിപ്പിക്കും. അതായത് ഗ്യാവിയുടെ രജിസ്ട്രേഷൻ നടത്തി വെക്കും, ഇനിഗോ മാർട്ടിനസിനെ നടത്തി വെക്കും, പക്ഷേ വിക്ടർ റോക്കയുടെ രജിസ്ട്രേഷൻ ഡിലേ ചെയ്യിപ്പിക്കും. ഡിലേ ചെയ്യിപ്പിച്ചിട്ട് ഒരു സമ്മർ ട്രാൻസ്ഫറിൻ്റെ ക്ലോസ് ആവുന്ന ടൈമിൽ ആ ഒരു ടൈമിൽ പ്ലെയർ ഇൻഫോം ചെയ്യും, അതായത് രജിസ്ട്രേഷൻ നടത്താൻ പറ്റില്ല, ഇനി വേറെ ക്ലബ്ബ് വന്നിട്ട് പണം ഇറക്കാനൊന്നും നിൽക്കില്ല, അതുകൊണ്ട് ലോൺ ഡീൽ വഴി പോയിക്കോ എന്ന് പറയും. ഇതായിരിക്കും മിക്കവാറും നടക്കുക. പ്ലെയർ ആണെങ്കിൽ വേറെ ഓപ്ഷൻസ് ഇല്ലാതെ ആ ഒരു ഡീല് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ചാൻസും കാണുന്നുണ്ട്. ഇപ്പോൾ ഇത് റിയലിസ്റ്റിക് ആവാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും എനിക്ക് നമ്മുടെ ബോർഡിൽ വലിയൊരു വിശ്വാസമില്ല, ചാവിയിൽ തീരെ വിശ്വാസമില്ല. സോ മിക്കവാറും ഈ വരുന്ന സമ്മറിൽ വിക്ടർ റോക്കെ ലോൺ ഡീൽ വഴി പോകാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. പക്ഷെ പോയി കഴിഞ്ഞാൽ ഉറപ്പിച്ച് പറയാം, പ്ലെയർ അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ പെർമനൻ്റ് ആയിട്ട് ആ ഒരു ക്ലബ്ബിലേക്ക് പോകും. അതായത് ലോൺ ഡീൽ വഴി ഏത് ക്ലബ്ബിലേക്ക് പോയോ ആ ക്ലബ്ബിൽ പെർമനൻ്റ് ആയിട്ട് പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിൽ ചാവി ബാസ മാനേജറായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് പറയുകയാണ് വിക്ടർ റോക്കെ പെർമനൻറ്റ് മൂവ് നടത്തിയിരിക്കും. എന്തായാലും ചാവി കാരണം ആ ഒരു പ്ലെയറിൻ്റെ കരിയർ ഒരു റോങ് ഡയറക്ഷനിലേക്ക് പോകുന്നതിൽ ശരിക്കും സങ്കടമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി പറയാനുള്ളത് ചാവി സൈമൺസിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു താരം നമ്മുടെ ബാസ അക്കാഡമി പ്ലെയറായിരുന്നു. മിനി റയോളയായിരുന്നു ഈ ഒരു പ്ലെയറിൻ്റെ ഏജൻറ്റ്. അപ്പോൾ ആ ഒരു ടൈമിൽ ബർട്ടോമിയോ ബോർഡായിട്ട് ചില ഇഷ്യൂസ് വന്നതോടുകൂടി ഈ ഒരു പ്ലെയർ ക്ലബ്ബ് വിട്ടു പോയി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു താരം പി എസ് ജിയുടെ പ്ലെയറാണ്. ലോൺ ഡീൽ വഴി ആർ ബി ലെപ്സിക്കിന് വേണ്ടിയിട്ട് മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്സ് പറയുന്നത് ഈ വരുന്ന സമ്മറിൽ ചാവി സൈമൺസിനെ സ്വന്തമാക്കാൻ ബാസ റെഡിയാവുന്നുണ്ട്, ലോൺ ഡീൽ വഴി പ്ലെയർ വരും എന്ന രീതിയിലാണ് അപ്ഡേറ്റ്സ് ഒക്കെ പറയുന്നത്. അപ്പോൾ നിലവിലുള്ള സിനാരിയോ വെച്ച് നോക്കുമ്പോൾ, അതായത് Barca P S G relationship വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഡീല് നടക്കാനുള്ള ചാൻസെല്ലാം വളരെയധികം കുറവാണ്. പക്ഷേ ഈ ഒരു പ്ലെയറിൻ്റെ കോൺട്രാക്റ്റിൽ ഒരു ക്ലോസ് ഉള്ളതുകൊണ്ട് ഇത് റിയലിസ്റ്റിക് ആവാനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. കാരണം ഈ ഒരു പ്ലെയറിൻ്റെ കോൺട്രാക്റ്റിൽ ഒരു ക്ലോസ് ഉണ്ട്, അതായത് പ്ലെയർ ആഗ്രഹിക്കുന്ന ഏത് ക്ലബ്ബാണോ ആ ഒരു ക്ലബ്ബിലേക്ക് പ്ലെയറിന് ലോൺ ഡീൽ വഴി പോകാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതായത് പി എസ് ജിക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ആ ഒരു ക്ലോസിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു ക്ലോസ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഈ ഒരു ഡീല് നടക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അത് മാത്രമല്ല ചാവി സൈമൺസ് ആണെങ്കിൽ ഈ ഒരു ഡീലിന് നല്ല രീതിയിൽ പുഷ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ബാഴ്സ ഈ ഒരു ഡീലിന് പിന്നാലെ പോകുന്നത് നല്ലൊരു കാര്യം തന്നെ. ബട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഇതാണ്, അതായത് ഈ ഒരു ഡീല് നടത്തിയിട്ട് ഈ ഒരു പ്ലെയർ ബാഴ്സയ്ക്ക് വേണ്ടി മികച്ച രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ ബാഴ്സ ഷുവറായിട്ടും ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കിയിരിക്കണം. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിൽ പെർമനൻ്റ് ആയിട്ട് പ്ലെയറെ സ്വന്തമാക്കിയിരിക്കണം എന്നാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. നടക്കുകയില്ല എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ചാവി അൽസവാദിൻ്റെ പ്ലെയറായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അതായത് ലാമാസിയെ വിട്ടുപോയ പ്ലെയേഴ്സൊന്നും ബാസിലേക്ക് തിരിച്ചു വരണ്ട എന്നായിരുന്നു ചാവിയുടെ സ്റ്റേറ്റ്മെൻറ്റ്. ലാസ്റ്റ് ഇതേ ചാവിയുടെ അണ്ടറിൽ ഈ ഒരു ഹെക്ടർ ബെയറിങ് കളിച്ചു, അഡമ ട്രാവറെ കളിച്ചു, ഇനിയിപ്പോൾ ചാവി സൈമൺസ് കളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ചാവി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എവിടെ കിടക്കുന്നു, റിയാലിറ്റി എവിടെ കിടക്കുന്നു, രണ്ട് രണ്ടായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ചാവിയുടെ വാക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല എന്നാണ്. കാരണം പണ്ട് ഇതേ ചാവി നെയ്മറെ പൊക്കിയടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് സീസണിൽ ഈ ഒരു ചാവി നെയ്മറിനെ പറ്റിയിട്ടെല്ലാം നല്ല രീതിയിൽ ഹൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഈ കഴിഞ്ഞ സമ്മറിൽ നെയ്മറിനെ ബാസിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചപ്പോൾ ചാവി എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നു. ചാവി ആ ഒരു ഡീലിന് താല്പര്യം കാണിക്കുന്നില്ല, ഇനി നടക്കണമെങ്കിൽ വേറെ ഡീലിങ് ബാസ് നടത്താൻ റെഡിയാണോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഡീല് ബ്ലോക്ക് ചെയ്ത ആളാണ് ചാവി. സോ പറഞ്ഞു തരുന്നത് ചാവി പറയുന്ന സ്റ്റേറ്റ്മെൻറ്റും റിയാലിറ്റിയും രണ്ട് രണ്ട് ഡയറക്ഷനാണ്. പിന്നെ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്സൊക്കെ പറയുന്നത് ചാവി സൈമൺസ് ഡീലിൻ്റെ പേരിൽ ചാവി വളരെയധികം പ്രഷർ നൽകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ആ ഒരു ഡീൽ നടത്താൻ ബാസ് റെഡിയാവണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്സ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ മാർച്ച് ടൈമിലൊക്കെ ജോഡി ക്രൈഫ് ചാവിയോനോട് സജസ്റ്റ് ചെയ്തതാണ് ചാവി സൈമൺസിനെ ഈ ഒരു ഡീൽ നടത്തണോ എന്നൊക്കെ പറഞ്ഞതാണ്. ചാവി അതിനെ അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നു. ലാസ്റ്റ് ജോഡി ക്രൈഫായിട്ട് ചില ക്ലാഷ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ആ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, അതായത് ജോഡി ക്രൈഫ് സജസ്റ്റ് ചെയ്തിനെങ്കിലും ചാവി അത് റിജക്റ്റ് ചെയ്തതെന്ന്. പക്ഷേ ഇപ്പോൾ ചാവി ആ ഒരു ഡീലിന് പിന്നാലെ പോകുന്നു. അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ ഇത്ര പെട്ടെന്ന് ചേഞ്ച് ആവാനുള്ള റീസൺ എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. ആൻഡ് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാവി വരുന്നത് വരെ ഗ്യാവിയുടെ റോള് ഈ ഒരു ചാവി സൈമൺസിന് കൊടുക്കാനായിരിക്കും ചാവിയുടെ പ്ലാൻ. അതായത് ഗെയിം പ്ലാനിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല, പകരം ആ ഒരു റോൾ കളിക്കുന്ന പ്ലേയേഴ്സിൽ ചേഞ്ചസ് വരും. ഇപ്പോൾ റഫീനിയ ഗ്യാവിയുടെ റോളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ നെക്സ്റ്റ് സീസണിൽ ചാവി സൈമൺസ് വരികയാണെങ്കിൽ ചാവി സൈമൺസ് ആയിരിക്കും ആ ഒരു റോള് കൈകാര്യം ചെയ്യുക, അത്രയേ ഉള്ളൂ. ഗെയിം പ്ലാനിൽ വലിയ വ്യത്യാസം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് നെക്സ്റ്റ് സമ്മറിൽ ബാസ ഒരു ബിഗ് മണി സൈനിങ് അല്ലെങ്കിൽ ഒരു ടോപ്പ് ക്ലാസ് സൈനിങ് ആയിട്ട് കുറേ പ്ലേയേഴ്സിനെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റൂമേഴ്സും കാര്യങ്ങളും കേൾക്കുന്നുണ്ടെങ്കിലും കാര്യമാക്കണ്ട, വരാനൊന്നും പോകുന്നില്ല. ലോൺ ഡീൽ വഴി പ്ലേയേഴ്സ് വന്നാലേ, ഇല്ലാതെ പെർമനൻ്റ് ആയിട്ട് അതും വലിയൊരു തുകയ്ക്ക് പ്ലേയേഴ്സ് വരുമെന്ന് വിശ്വസിക്കേ വേണ്ട. പിവറ്റിനെല്ലാം നമ്മൾ കൊണ്ടുവരും കൊണ്ടുവരും എന്നൊക്കെ പറയുമെങ്കിലും കിമിച്ച്, സുബിമെൻഡി എന്നീ താരങ്ങളൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല. കിമിച്ച് മിക്കവാറും ബയണായിട്ട് കണ്ടിന്യൂ ചെയ്യും. സുബിമെൻഡി ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്താലേ വരത്തുള്ളൂ. സോ അതൊന്നും റിയലിസ്റ്റിക് അല്ല.
അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു വരുന്നത് ഈ വരുന്ന സമ്മറിൽ ലോൺ ഡീൽ വഴി പ്ലേയേഴ്സ് വരുന്നുണ്ട്, അത് നടന്നിരിക്കും. അല്ലാതെ പെർമനൻ്റ് ആയിട്ടുള്ള ഡീൽസോ കാര്യങ്ങളോ വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ഇത് നടക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ബിഗ് മണി സെയിൽ നടക്കണം. അത് റിയലിസ്റ്റിക് അല്ല നിലവിലുള്ള സിനാരിയോയിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ക്ലബ്ബിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇരുപത്തി അഞ്ച് മിനിറ്റായി, ഇത്രയും മിനിറ്റ് കണ്ട.